അഞ്ച് വർഷമായി നമ്മളെ സുശീലൻ ഡൽഹി പോയിട്ട്, കാലം പോയത് അറിഞ്ഞില്ലല്ലേ?
അതെ, എൻ്റെ അമ്മ പറയുന്നുണ്ട് ഓൻ പഠിച്ച കോഴ്സ് ഏതാന്ന് ചോദിച്ചോക്കെ.
ആ,
പെട്ടെന്ന് ഇരുന്നല്ലോ ഓൻ്റെ വളർച്ച.
അത് ശരിയാ. സുശീല, ഓയ് സുശീല, എടാ സുശീല തൊരപ്പയച്ചോ ഇവിടെ?
യെസ്, ഞാനാണ് സുശീലൻ.
നിങ്ങളല്ല, വേറൊരു തൊരപ്പൻ സുശീലുണ്ട്, നമ്മളെ ഫ്രണ്ട്. ഓനെ നോക്കി ഇറങ്ങിയതാ. സുശീല എത്ര നാളായടാ കണ്ടിട്ട്.
ശീല,
ഒക്കെ പറയാ, അമ്മക്കതൊരു ചായ കുടിക്ക.
കുടിച്ചാ നടക്ക്. കള്ള അടിച്ച് കൊയ്ത്തല്ലാകെ.
മൂന്ന് കടി എടുത്താലോ?
കടിയോ?
കടി. മൂന്ന് ചായ മൂന്ന് കടി എഴുപത്തഞ്ച് റുപ്യ.
अरे उल्लू का बेटा, मेरे को पैसा पूछता तू, हमको पैसा दे दो. അടാ, ആ ബാഗിൽ നിന്ന് ആ പൈസ നിർത്തരോ?
എടാ വാളിയും സാരിയൊക്കെ ഒരുപാടുണ്ടല്ലോ, അമ്മക്കാവൂലേ?
ഇതെന്താന്ന് എനിക്ക് മനസ്സിലായോ?
എന്താ
നിങ്ങളെന്താ ബാഗ് തപ്പി കളിക്കണേ? അവിടെ ആള് കാത്തിക്കുണ്ട്.
എടാ, അതെന്താന്ന് ഞാൻ ഇപ്പൊ കൺഫേം ആക്കി തരാം.
എന്ത്?
ഇജ്ജ് കണ്ടോ?
ഏ
അരെ സീതാ കമലാരമണി ആവനാ.
മനസ്സിലായ ഓൻ്റെ പണി എന്താ?
ഇവന്മാരോട് ഇനി ഒക്കെ പറയേണ്ടി വരുമോ? തൽക്കാലം അവിടെ നിന്ന് സ്കിപ്പാവാ.
സുശീല, സുശീല.
സുശീല നിക്ക്, പറയട്ടെ, നീ പറയട്ടെ, നിക്കടാ, പറയട്ടെ.
ഒന്ന് പോടോ, ഒന്ന് പോടോ. എടാ ഇങ്ങോട്ടൊക്കെ എന്ന് പറയലടോ, ഞാൻ അടുത്ത വണ്ടിക്ക് പോടോ.
ഏ എങ്ങോട്ട് പോണ്?
ഡൽഹി.